കലോത്സവം 3-ാം തീയതി ആരംഭിക്കുകയാണ്. ഈ വളരെ ഗംഭീരമായ ഒരു കലോത്സവമാക്കി മാറ്റുന്നതിന് കല്ലിങ്ങൽപ്പറമ്പ് സ്കൂൾ സജ്ജമാണ്.
നവംബർ 3 മുതൽ 7 വരെ കല്ലിങ്ങൽ പറമ്പ് എംഎസ്എം ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന കുറ്റിപ്പുറം ഉപജില്ലാ കലോത്സവത്തിന്റെ പന്തൽ കാൽനാട്ടൽ കർമ്മം കൽപ്പകഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. വഹീദ നിർവഹിച്ചു.
ഏറെ സന്തോഷത്തിലാണ് എല്ലാവരും. ഈ ഒരു സന്തോഷം ആവേശവും അവസാന നിമിഷം വരെ ഉണ്ടാകണം എന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ മനസ്സിലുള്ളത്.
ഈ കലാമാമാങ്കം വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങൾ ഇതിനെ വരവേൽക്കുന്നത്. ഈ പരിപാടി എല്ലാ അർത്ഥത്തിലും നാട്ടുകാർക്കും ഹൃദ്യമായ ഒരു വിരുന്നൊരുക്കട്ടെ, കലയുടെ വിരുന്നൊരുക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ഈ കല്ലിങ്ങപ്പറമ്പ് സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെയധികം ഒരു ഉത്സവാന്തരീക്ഷത്തിലാണ് നമ്മളിത് നടത്താൻ പോകുന്നത്. ഇതിന് സഹകരിച്ച എല്ലാവർക്കും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.